സാധാരണക്കാർക്ക് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ അത് ഷോപ്പിങ്ങിനും അത്യാവശ്യ ബില്ലുകൾ അടയ്ക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ഉപകരണം മാത്രമാണ്. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഒരു വരുമാന സ്രോതസ്സായും സൗജന്യ യാത്രകൾക്ക് ആഡംബര ജീവിതാനുഭവങ്ങൾക്കുമായുള്ള താക്കോലായും മാറ്റിയ ഒരു വ്യക്തിയുണ്ട് ഇന്ത്യയിൽ. കാൺപൂരുകാരനായ മനീഷ് ധമേജയാണ് ആ അത്ഭുത മനുഷ്യൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുപ്പതിന് ഏറ്റവും കൂടുതൽ സാധുവായ ക്രെഡിറ്റ് കാർഡുകൾ കൈവശം വെച്ചതിന്റെ പേരിൽ അദ്ദേഹം Guinness World Record സ്വന്തമാക്കി. മനീഷിന്റെ പക്കലുള്ളത് കേവലം നൂറോ ഇരുന്നൂറോ കാർഡുകളല്ല, മറിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സാധുവായ ക്രെഡിറ്റ് കാർഡുകളാണ്. ഈ അവിശ്വസനീയമായ നേട്ടം ക്രെഡിറ്റ് കാർഡ് ഉപയോഗത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ പൂർണ്ണമായും തിരുത്തിക്കുറിക്കുന്ന ഒന്നാണ്. മനുഷ്യന്റെ കഥയെ ശ്രദ്ധേയമാക്കുന്നത് ഈ കാർഡുകളുടെ എണ്ണം മാത്രമല്ല, അദ്ദേഹം അത് ഉപയോഗിക്കുന്ന രീതിയാണ്. ഇത്രയധികം കാർഡുകൾ കൈവശം വെക്കുമ്പോൾ വലിയൊരു കടക്കെണിയിൽ അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് പൊതുവെ കരുതുക. എന്നാൽ മനീഷിനെ കുറിച്ചുള്ള ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത അദ്ദേഹത്തിന് ഒരു രൂപയുടെ പോലും കടമില്ല എന്നതാണ്. ഈ കാർഡുകൾ കേവലം ശേഖരണത്തിന് വേണ്ടിയുള്ള ഒരു വസ്തുവായി അദ്ദേഹം കാണുന്നില്ല, മറിച്ച് ഓരോ കാർഡിലെയും റിവാർഡ് പോയിന്റുകൾ, Cashback ഓഫറുകൾ, യാത്രാ ആനുകൂല്യങ്ങൾ, ഹോട്ടൽ വൗച്ചറുകൾ, എയർപോർട്ട് ലോഞ്ച് പ്രവേശന സൗകര്യങ്ങൾ എന്നിവ അദ്ദേഹം പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. എനിക്ക് ക്രെഡിറ്റ് കാർഡുകൾ വളരെ ഇഷ്ടമാണ്. അതിലൂടെ ലഭിക്കുന്ന കോംപ്ലിമെന്ററി യാത്രകൾ, റെയിൽവേ ലോഞ്ച്, എക്സ്പോർട്ട് ലോഞ്ച്, ഭക്ഷണം, സ്പാ, ഹോട്ടൽ വൗച്ചറുകൾ, സൗജന്യ വിമാന ടിക്കറ്റുകൾ, ഷോപ്പിംഗ് വൗച്ചറുകൾ, ഗോൾഫ് സെഷനുകൾ, ഇന്ധനം തുടങ്ങിയവയെല്ലാം ഞാൻ റിവാർഡ് പോയിന്റുകളിലൂടെയും ക്യാഷ് ബാക്കിലൂടെയും ആസ്വദിക്കുന്നു എന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സുമായി സംസാരിക്കവേ മനീഷ് പറഞ്ഞു. തന്റെ സാമ്പത്തിക ജീവിതത്തെ ക്രെഡിറ്റ് കാർഡുകൾ എങ്ങനെയാണ് മെച്ചപ്പെടുത്തിയതെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. മനീഷിനെ ഒരു സാധാരണ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താവായി കാണാനാവില്ല. അദ്ദേഹം ഒരു സാമ്പത്തിക തന്ത്രജ്ഞനാണ്. ഓരോ കാർഡും എവിടെ, എപ്പോൾ, എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ഓരോ ബാങ്കിന്റെയും ഓഫറുകൾ, ഓരോ കാർഡിന്റെയും വാർഷിക ഫീസ്, റിവാർഡ് ഘടനകൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹം ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. കാർഡുകൾ ഉപയോഗിച്ച് പണം ചെലവഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അതിന്റെ ഫീസുകളെയും മറ്റു ചെലവുകളെയും മറികടക്കുന്ന തരത്തിൽ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കൃത്യസമയത്തുള്ള ബില്ല് പേയ്മെന്റുകൾ വഴി പലിശ അടയ്ക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുകയും പകരം റിവാർഡുകൾ മാത്രം സ്വന്തമാക്കുകയും ചെയ്യുന്ന ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ് അദ്ദേഹം ഇവിടെ നടപ്പാക്കുന്നത്. മിക്ക ആളുകളും ക്രെഡിറ്റ് കാർഡിനെ കടമായി കാണുമ്പോൾ അദ്ദേഹം അതിനെ ക്രെഡിറ്റ് ലൈൻ ആയി കാണുന്നു. അതായത് കുറഞ്ഞ കാലത്തേക്ക് പലിശയില്ലാതെ പണം ഉപയോഗിക്കാനുള്ള അവസരമായിട്ട്. ഈ ക്രെഡിറ്റ് ലൈൻ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുകയും റിവാർഡുകൾ നേടുകയും ചെയ്യുക, തുടർന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ച് ബില്ലടയ്ക്കുക. ഇതാണ് മനീഷിന്റെ വിജയരഹസ്യം. ഈ തന്ത്രം സാമ്പത്തിക അച്ചടക്കം ആവശ്യമുള്ളതും കാർഡുകളുടെ നിബന്ധനകളെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളവർക്ക് മാത്രം പ്രയോഗിക്കാൻ കഴിയുന്നതുമായ ഒന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ ഗവൺമെന്റ് അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പിൻവലിച്ചപ്പോൾ രാജ്യത്തുണ്ടായ അനുഭവം മനീഷ് പങ്കുവയ്ക്കുകയുണ്ടായി.
നോട്ട് നിരോധനത്തെ തുടർന്ന് പണത്തിനായി ബാങ്കുകൾക്കും എ ടി എമ്മുകൾക്കും മുമ്പിൽ ആളുകൾ മണിക്കൂറോളം ക്യൂ നിന്നപ്പോൾ മനീഷിന്റെ കൈവശമുള്ള ക്രെഡിറ്റ് കാർഡുകൾ അദ്ദേഹത്തിന് തുണയായി. ഇന്ത്യ ഗവൺമെന്റിന്റെ ആ തീരുമാനം രാജ്യത്ത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. എന്നാൽ ആ സമയത്ത് ക്രെഡിറ്റ് കാർഡുകൾ എന്റെ ജീവിതത്തിൽ വലിയൊരു പ്രധാന പങ്ക് വഹിച്ചു. എനിക്ക് പണത്തിനായി ബാങ്കിൽ തിരക്ക് കൂട്ടേണ്ടി വന്നില്ല. ക്രെഡിറ്റ് കാർഡുകൾ വഴി ഡിജിറ്റലായി പണം ചെലവഴിക്കുന്നതിൽ ഞാൻ സന്തോഷിച്ചു എന്നും അദ്ദേഹം ആ വേദിയിൽ കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ ഇടപാടുകളിലേക്കുള്ള രാജ്യത്തിന്റെ മാറ്റത്തിൽ താൻ എങ്ങനെയാണ് മുൻപേ നടന്നതെന്ന് അദ്ദേഹം ഈ വാക്കുകളിലൂടെ തെളിയിച്ചു. സാമ്പത്തിക വിഷയങ്ങളിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്ന മനീഷിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളും ശ്രദ്ധേയമാണ്. Kanpur ഇലെ സി എസ് ജെ എം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B C A, Lucknow integral യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം സി എ, ഇഗ്നോയിൽ നിന്ന് സോഷ്യൽ വർക്കിൽ മാസ്റ്റർ ബിരുദം എന്നിവ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളിൽ ഉൾപ്പെടുന്നു. കമ്പ്യൂട്ടർ സയൻസിലെ അക്കാദമിക് പശ്ചാത്തലം അദ്ദേഹത്തിന് സാമ്പത്തിക ഡേറ്റ വിശകലനം ചെയ്യാനും ഓരോ കാർഡിന്റെയും സങ്കീർണമായ റിവാർഡ് ഘടനകൾ വേർതിരിച്ചറിയാനും സഹായിച്ചിട്ടുണ്ടാകാം. ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ചുള്ള ഭയം മാറ്റിവെച്ച് അതിനെ ബുദ്ധിപരമായി ഉപയോഗിക്കാൻ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തിയാണ് Manish Dhameja. അദ്ദേഹത്തിന്റെ റെക്കോർഡ് നേട്ടം ഒരു സാധാരണ സംഭവം എന്നതിലുപരി സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ അച്ചടക്കവും അറിവും ഉണ്ടായാൽ ഏത് സാമ്പത്തിക ഉപകരണത്തെയും എങ്ങനെ വരുമാനമാക്കി മാറ്റാം എന്നതിന്റെ ഒരു പാഠപുസ്തകമാണ്. കടക്കണിയിലേക്ക് വീഴാതെ സൗജന്യ യാത്രകളായും ആനുകൂല്യങ്ങളായും സമ്പന്നമായ ഒരു ജീവിതം നയിക്കാൻ മനീഷിന് സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ അസാധാരണമായ സാമ്പത്തിക ആസൂത്രണം കൊണ്ടുമാത്രമാണ്. ലോകം മുഴുവൻ ഇപ്പോൾ ഈ ഇന്ത്യക്കാരന്റെ നേട്ടത്തെ കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്.